സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വന്നിടിവ് രേഖപ്പെടുത്തി. പവന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇന്ന് താഴ്ന്നത്. ഒരു പവൻ സ്വർണത്തിന്റെ വില തൊണ്ണൂറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഗ്രാമിന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് പതിനൊന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ചായി. അതേസമയം ഒരു പവൻ സ്വർണത്തിന്റെ വില ഈ വർഷം ഒരു ലക്ഷം കടക്കുന്നുവെന്നാണ് സാമ്പത്തിക വിദഗ്ധരും പറയുന്നത്.
മലയാളികൾക്ക് സ്വർണത്തോട് ഒരു ഇരട്ടി ഇഷ്ടം എപ്പോഴുമുണ്ട്. പൊന്നിനെന്നും പൊന്നും വിലയാണ്. അതുകൊണ്ട് തന്നെ കേവലം ആഭരണം എന്നതിലുപരി തലമുറകളിലേക്ക് കൈമാറുന്ന സമ്പാദ്യമായി ഇന്ന് സ്വർണത്തെ ഏവരും കാണുന്നു. ഓരോ തരി പൊന്നും എത്രനാൾ കാത്തുസൂക്ഷിക്കുന്നു അത്രയും ഇരട്ടിയായി മൂല്യവും കൂടുന്നു എന്ന് തന്നെയാണ് സ്വർണത്തിന്റെ പ്രത്യേകത. അതിനാൽ തന്നെ സ്വർണ്ണവില ചരിത്രത്തിലെ ഏറ്റവും ഉയരത്തിലേക്ക് കുതിക്കുമ്പോൾ ഉപഭോക്താക്കൾക്കും നെഞ്ചിടിപ്പാണ്. അതാണ് മലയാളികളുടെ സ്വർണ്ണഭ്രമം. ഇന്ന് മറ്റേത് സമ്പാദ്യവും നൽകുന്നതിലേറെ മൂല്യമാണ് സ്വർണം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണവിലയിലെ ഏറ്റക്കുറച്ചിലുകൾ എപ്പോഴും ചർച്ചാ വിഷയമാണ്. ഇപ്പോഴിതാ കുതിച്ചുപാഞ്ഞ സ്വർണ്ണവിലയുടെ ആശ്വാസ കണക്കുകളാണ് പുറത്തുവരുന്നത്. അതെ, കേരളത്തിൽ സ്വർണ്ണവില കുത്തനെ കുറഞ്ഞിരിക്കുകയാണ്. ഒരു പവന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വില കുറഞ്ഞു വരികയാണ്. ഇതിനിടെ തിങ്കളാഴ്ച വൈകിട്ട് അല്പം കയറിയിരുന്നു സ്വർണ്ണവില. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും താഴ്ന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് സ്വർണം വാങ്ങാൻ കാത്തിരുന്നവർക്ക് നല്ല ഒരു അവസരമാണെന്നും വിപണി പറയുന്നു. മാത്രമല്ല, ആഭരണങ്ങൾ വില കുറയുന്ന വേളയിൽ ബുക്ക് ചെയ്യുന്നതും നല്ലതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാലായിരത്തി പത്തിന് മുകളിൽ നിന്നിരുന്ന ആഗോള സ്വർണ്ണവില ഇപ്പോൾ നാലായിരത്തി പതിനേഴ് ഡോളറിലാണ് നിൽക്കുന്നത്. ഡോളർ സൂചിക തൊണ്ണൂറ്റി ഒൻപത് ദശാംശം അഞ്ച് മൂന്നിലേക്ക് എത്തി. അമേരിക്കൻ ഡോളർ കരുത്ത് വർദ്ധിപ്പിക്കുന്നതാണ് സ്വർണ്ണവില കുറയാനുള്ള കാരണമെന്നാണ് വിപണി വിദഗ്ധർ പറയുന്നത്. ഡോളർ കരുത്ത് കൂടുമ്പോൾ മറ്റു പ്രധാന കറൻസികൾ മൂല്യം കുറയും. അതേസമയം അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് ഇനിയും കുറച്ചേക്കില്ല എന്ന പ്രചരണവും നിലനിൽക്കുന്നുണ്ട്. ഇത് സ്വർണത്തിലേക്കുള്ള ആകർഷണം കുറയ്ക്കുന്ന ഘടകമായി മാറുമോ എന്നൊരു ആശങ്കയുണ്ട്. ഇന്ന് ഒരു പവന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞ് തൊണ്ണൂറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും ഗ്രാമിന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് പതിനൊന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുമായിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്വർണത്തിന്റെ വില ഇങ്ങനെ കൂടിയും കുറഞ്ഞും നിൽക്കുന്ന കാഴ്ച കണ്ടിരുന്നു. ഒരു ദിവസം രണ്ട് തവണയാണ് ഈ മാറ്റം രേഖപ്പെടുത്തുന്നത്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന വില രേഖപ്പെടുത്തിയത് പതിമൂന്നിനായിരുന്നു. തുടർന്നിങ്ങോട്ട് വിലയിൽ വലിയ കുറവുണ്ടായി. ഒക്ടോബർ ഇരുപത്തിയൊന്നിനാണ് ഒരു പവൻ സ്വർണത്തിന് തൊണ്ണൂറ്റി ഏഴായിരം രൂപ കടക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് സ്വർണ്ണവില തൊണ്ണൂറ്റി ഏഴായിരത്തിൽ അന്നെത്തിയത്. എന്നാൽ ഇന്ന് ഒരു പവൻ സ്വർണം വാങ്ങുന്നവർക്ക് തൊണ്ണൂറ്റി എട്ടായിരം രൂപയോളം ചെലവ് വന്നേക്കും. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് എൺപത്തി ഒൻപതിനായിരം രൂപ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വില ഇത്രയും ഉയർന്നിരിക്കെ ആഭരണം വാങ്ങുന്നതിൽ ചില മാറ്റങ്ങളും വരുത്തിയിരിക്കുകയാണ് മലയാളികൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇരുപത്തിരണ്ട് ക്യാരറ്റിനു പകരം ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളായ ക്യാരറ്റ് കുറഞ്ഞ സ്വർണത്തിലേക്ക് പലരും തിരിഞ്ഞിട്ടുണ്ടെന്നാണ് വിപണി വിദഗ്ധർ പറയുന്നത്. അതേസമയം സ്വർണ്ണവിലയിൽ ഇനിയും ചാഞ്ചാട്ടത്തിന് സാധ്യതയുണ്ടെന്നാണ് മിക്ക വിപണി നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.